തിരുഹൃദയത്തിൻ മുൻപിൽ
ഈശോ അവിടുത്തെ വാത്സല്യപുത്രിയായ വിശുദ്ധ മാർഗരേത്ത മേരിക്ക് പ്രത്യക്ഷപ്പെട്ട് നൽകിയ പന്ത്രണ്ട് വാഗ്ദാനങ്ങളിൽ പന്ത്രണ്ടാമത്തെ വാഗ്ദാനമാണ് ഒമ്പത് ആദ്യവെള്ളിയാഴ്ച തുടർച്ചയായി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് അവസാനം വരെയുള്ള നിലനിൽപ്പിൻ്റെ വരം ഞാൻ നൽകും. എൻ്റെ അനുഗ്രഹം കൂടാതെയോ കൂദാശകൾ സ്വീകരിക്കാതെയോ അവൻ മരിക്കുകയില്ല. അവരുടെ മരണത്തിൻ്റെ അവസാന മണിക്കൂറിൽ എൻ്റെ ദിവ്യഹൃദയം അവർക്ക് നിശ്ചയമുള്ള സങ്കേതമാകുമെന്ന് എൻ്റെ സ്നേഹാധിക്യത്താൽ നിന്നോട് വാഗ്ദാനം ചെയ്യുന്നു. ഈശോയെ സ്നേഹം നിറഞ്ഞവരെയും, ഈ ഒരു വാഗ്ദാനം പൂർണ്ണമായും കണ്ണുകൊണ്ട് കണ്ട് വിശ്വസിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ഈ ഒരു വചനം ഭാഗം നിങ്ങളോട് സംസാരിക്കുമ്പോൾ അമ്മയുടെ, എൻ്റെ സ്വന്തം അമ്മയുടെ മരണസമയത്ത് വളരെ ദൂരദേശത്തായിരുന്ന എനിക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നിട്ട് കൂടിയും അമ്മയുടെ അടുത്തേക്ക് തൊട്ടു മുമ്പ് എത്തുവാനും എൻ്റെ സാമീപ്യം അടുത്ത് കണ്ട് എന്നെ കാണുന്നത് വരെ നോക്കിയിരിക്കുവാനും എന്നെ കണ്ട് തൃപ്തിപ്പെട്ട് കണ്ണുകളടച്ച് അതിനുശേഷം മൂന്ന് നാല് ദിവസം ഞങ്ങളെല്ലാ സഹോദരി സഹോദരന്മാരോടൊത്ത് ഞങ്ങൾ പ്രാർത്ഥനയിൽ അമ്മയോട് കൂടി ആയിരിക്കുവാനും ഇതിനിടയിൽ വൈദികൻ്റെ അന്ത്യകൂദാശ ബോധ്യത്തോടുകൂടി സ്വീകരിക്കുവാനും വൈദികൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുവാനും ഒക്കെ ബോധ്യത്തോടു കൂടി ചെയ്യുന്നത് കണ്ണുകൾ കൊണ്ട് കാണുവാനും മരണത്തിന് തൊട്ട് മുമ്പ് ഞങ്ങൾക്ക് മക്കൾക്കെല്ലാവർക്കും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അമ്മയുടെ അടുത്ത് വൈദികൻ വരികയും വൈദികൻ്റെ ആശീർവാദം കിട്ടുവാനും അതിനുശേഷം നല്ല ഒരു മരണത്തിലേക്ക് കടക്കുന്നതുമൊക്കെ നമ്മൾ എൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുവാനും ഒക്കെ സാധിക്കുകയുണ്ടായി. അമ്മയുടെ തിരുഹൃദയ ഭക്തി ചെറുപ്പം മുതലേ കണ്ട് ശീലിച്ച ഞങ്ങൾക്ക് ഇന്നും ആ തിരുഹൃദയ ഭക്തിയിലായിരിക്കുവാനും ഈ തിരുഹൃദയ ഭക്തി ലോകമെമ്പാടും എത്തിക്കുവാനും ഒക്കെയുള്ള എൻ്റെ ശ്രമം ഈശോയോടുള്ള തിരുഹൃദയ ഭക്തി കൂടുതൽ ബോധ്യപ്പെടുകയും പ്രചോദനമാവുകയും ചെയ്തിട്ടുണ്ട്. മരണത്തിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയിലായിരിക്കുവാനും ആ പ്രാർത്ഥനയുടെ നല്ല നിമിഷങ്ങളിൽ അമ്മ അത് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി മരണത്തിലേക്ക് പോകുമ്പോൾ ഈ തിരുഹൃദയ ഭക്തി ലോകമെമ്പാടും എല്ലാ മക്കളിലേക്കും എല്ലാവരിലേക്കും നമുക്ക് അമ്മയ്ക്കും മക്കൾക്കും ഒക്കെ വലിയ അനുഗ്രഹപ്രദമാകുമെന്നും അവരുടെ മരണസമയത്ത് നമുക്കെല്ലാവർക്കും അവരോടുകൂടി ഇരിക്കുവാനുള്ള ഒരു സാഹചര്യം ദൈവം തമ്പുരാൻ ഒരുക്കുമെന്നും നമുക്ക് വിശ്വസിക്കാം. ഈശോയുടെ തിരുഹൃദയ ഭക്തി എല്ലാവരിലേക്കും എല്ലാ കുടുംബങ്ങളിലും ഭംഗിയായിട്ട് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ രൂപം വെച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങുമ്പോൾ ഈശോ നമ്മളെ ഇങ്ങനെയുള്ള നല്ല മരണത്തിന് സാക്ഷികളാക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ആമേൻ.
തിരുഹൃദയത്തിൻ മുൻപിൽ.